നമസ്കാരം. കഴിഞ്ഞ ദിവസം ഞാൻ ചെങ്ങന്നൂരിൻ്റെ ചില സ്ഥലങ്ങളിലൂടെ യാത്ര ചെയ്യുന്ന സമയത്ത് ചില വാഴകൾ, ഗുണ്ടാ വാഴകൾ എന്ന് വേണേൽ പറയാം, മൈക്ക് കെട്ടി വെച്ച് തങ്ങളുടെ അണികളോട് വിളിച്ചു കൂവുന്നു, ഞാനാണ് ചെങ്ങന്നൂരിലെ കോടതികൾ മുഴുവൻ കൊണ്ടുവന്നത്, പുതിയ കോടതി സമുച്ചയം കൊണ്ടുവന്നത് ഞാനാണ് എന്നൊക്കെയുള്ള കുറച്ച് ഗീർവാണങ്ങൾ. ഞാൻ വണ്ടി നിർത്തി കുറെ നേരം ഇത് കേട്ടു നിന്നു. ഈ ഗീർവാണങ്ങൾ കേട്ടു നിന്നിട്ട് ഞാൻ തന്നെ ഞെട്ടിപ്പോയി. ചേട്ടാ, ചെങ്ങന്നൂരിലെ കോടതി സമുച്ചയം കൊണ്ടുവന്നത് ഇവനാണോ? അതിനെ തുടർന്ന് ഞാൻ നടത്തിയ കുറച്ച് അന്വേഷണങ്ങൾ അവസാനം ഒരുപാട് കാലം ചെങ്ങന്നൂരിൻ്റെ ബാർ ബാർ അസോസിയേഷൻ സെക്രട്ടറിയായി പ്രവർത്തിച്ച അഡ്വക്കേറ്റ് ജോസഫ് ജോർജ്, അഥവാ ചെങ്ങന്നൂർക്കാരുടെ ഭാഷയിൽ പറഞ്ഞാൽ അഡ്വക്കേറ്റ് ജോസ്, ഇനി ഞങ്ങൾ നാട്ടുകാരുടെ ഭാഷയിൽ പറഞ്ഞാൽ മണപ്പുറത്ത് ജോസ്, ഇങ്ങനെ പല പേരുകളിലാണ് അദ്ദേഹം അറിയപ്പെടുന്നത്. ആലാക്കാർക്കറിയാം മണപ്പുറത്ത് ജോസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാലും മണപ്പുറത്ത് ഫാമിലിയും ആരാണെന്ന് പ്രത്യേകിച്ച് ആലാക്കാരോട് പറഞ്ഞു കൊടുക്കേണ്ട കാര്യമില്ല. ആ കുടുംബത്തിൽപ്പെട്ട മണപ്പുറത്ത് ജോസിന് അഡ്വക്കേറ്റ് ജോസിന്റെ ജോ അഡ്വക്കേറ്റ് ജോസ് എന്ന പേരോ അഡ്വക്കേറ്റ് ജോസഫ് ജോർജ് എന്ന പേരോ ഒന്നുമില്ലാതെ തന്നെ കൃത്യമായി ലേബലുള്ള ഒരു വ്യക്തിയാണ്. അങ്ങനെ ഞാൻ ഈ ജോസ് സാറിനെ ബന്ധപ്പെടുകയാണ് ചെയ്യുന്നത്. ഒരു ഇന്റർവ്യൂ വേണമെന്ന് പറഞ്ഞപ്പോൾ അദ്ദേഹം അദ്ദേഹത്തിന്റെ സ്വതമായ ഒരു പുള്ളിക്ക് അതിനൊന്നും വലിയ താല്പര്യമില്ലാത്ത രീതിയിലാണ്. കാര്യം പുള്ളിക്ക് രാജസിംഹാസനങ്ങളൊന്നും ഏറ്റെടുക്കേണ്ടതില്ലാത്തത് കൊണ്ട് ആരെയും പ്രകീർത്തിക്കുകയും സോപ്പിടുകയും മണിയടിക്കുകയും ചെയ്യുന്ന പരിപാടിയൊന്നും അദ്ദേഹത്തിനില്ല. അപ്പൊ ഞാൻ ആദ്യം ഒരു ഇന്റർവ്യൂ പറഞ്ഞപ്പം ആ നോക്കാമെന്നൊക്കെ പറഞ്ഞങ്ങ് ഒഴിഞ്ഞു മാറി. പിന്നെ ഞാൻ പിന്നെ പിന്നാലെ പിടിച്ചു കഴിഞ്ഞപ്പോഴാണ് എനിക്ക് വളരെ ബുദ്ധിമുട്ടി ഒരു ഇന്റർവ്യൂ അദ്ദേഹം തന്നത്. എന്റെ ചോദ്യങ്ങൾക്ക് അദ്ദേഹം തന്ന മറുപടി സത്യത്തിൽ എന്നെ ഞെട്ടിച്ചു കളഞ്ഞു. കാര്യം ഞാൻ ഈ പറഞ്ഞ ഗുണ്ടാവാഴയുടെ മൈക്കിലൂടെയുള്ള ഗീർവാണം കേട്ടിട്ടാണ് ചോദ്യങ്ങൾ ഉന്നയിക്കാൻ തുടങ്ങിയത്. ഞാൻ രണ്ടായിരത്തിൽ നാട്ടിൽ വന്നതിന് ശേഷം ഇന്നത്തെ ആൾക്കാർക്ക് അറിയാമോ ഇല്ലയോ എന്നറിയ എനിക്കറിയില്ല. ഞാൻ ആദ്യമായിട്ട് ഈ ജോസ് സാറിനെ പരിചയപ്പെടുന്നത് അക്കാലത്ത് അക്കാലം ഭരിച്ചിരുന്ന സർക്കാർ പുതുതായിട്ട് ആവിഷ്കരിച്ച ഹൈവേ പോലീസ് എന്ന് പറയുന്ന ഒരു ഉടായിപ്പ് സംവിധാനം, നാട്ടുകാരെ പിടിച്ചു പറിക്കാനും കൊള്ളയടിക്കാനും വേണ്ടി മാത്രം വിനിയോഗിച്ച ആ ഹൈവേ പോലീസിനെ ഞാനുമായിട്ട് ചില സ്നേഹബന്ധങ്ങളുണ്ടായി. അതുണ്ടാകാൻ കാരണം എന്നോട് അന്ന് നൂറ് രൂപ കൈക്കൂലി ചോദിച്ച ഒരു ഹൈവേ പോലീസ് എസ് ഐ ഉണ്ടായിരുന്നു. അവനിൽ നിന്നായിരുന്നു അത് തുടങ്ങിയത്. ഒരുപക്ഷെ കേരളത്തിലെ കേരളത്തിലെ പോലീസിനെ ഞാൻ ഇത്രയധികം താഴ്ത്തിക്കെട്ടി സംസാരിക്കാനുള്ള പ്രധാന കാരണങ്ങൾ എനിക്ക് നാട്ടിൽ വന്നതിന് ശേഷം ഉണ്ടായിട്ടുള്ള പോലീസിൽ നിന്നുള്ള അനുഭവങ്ങൾ വെച്ച് തന്നെയാണ്. അങ്ങനെ ഞാൻ നൂറ് രൂപ കൊടുക്കില്ലെന്ന് പറഞ്ഞപ്പോൾ അവൻ അന്ന് എൻ്റെ വൈ വണ്ടിക്ക് ജീപ്പായിരുന്നു, ഹെഡ്ലൈറ്റ് ഇല്ലാതെ ഞാൻ ഓടിച്ചു പോയി എന്ന് പറഞ്ഞിട്ട് ഇവൻ കള്ളക്കേസെടുത്ത് കോടതിയിൽ സമർപ്പിച്ച് വാറണ്ടായി. ഒരു സുപ്രഭാതത്തിലുണ്ട് പോലീസ് വന്ന് എന്നെ അറസ്റ്റ് ചെയ്യുന്നു, ലോക്കൽ പോലീസ് അറസ്റ്റ് ചെയ്യാൻ വന്നപ്പോഴാണ് ഞാൻ അറിയുന്നത് എനിക്കെതിരെ ഇങ്ങനെ കേസുണ്ടായിട്ടുണ്ടെന്ന് പോലും. അന്ന് അറിവില്ലാത്ത പ്രായമാണ്. നാട്ടിലെ നിങ്ങളുടെ വെട്ടിപ്പും തട്ടിപ്പും എന്താണെന്നറിയാത്ത പ്രായം. അങ്ങനെ ഇവരെന്നെ അറസ്റ്റ് ചെയ്ത് രാത്രിയിൽ വന്ന് വീട്ടിൽ നിന്ന് അറസ്റ്റ് ചെയ്യുന്ന ഹരിപ്പാട്ട് അന്നത്തെ ആളിന്റെ പേര് ഞാൻ പറയുന്നില്ല. പിന്നീട് അദ്ദേഹം എൻ്റെ വളരെ അടുത്ത സുഹൃത്തായി മാറി എന്നുള്ളത് കൊണ്ടാണ് ഞാൻ പേര് പറയാത്തത്. ഒരു മജിസ്ട്രേറ്റിന് മുമ്പിൽ ഹാജരാക്കി എന്നെ റിമാൻഡ് ചെയ്ത് രണ്ട് ദിവസം ആദ്യമായിട്ട് മാവേലിക്കര ജയിലിൽ പോകേണ്ടി വന്ന സാഹചര്യം സൃഷ്ടിച്ചത് ഈ ഹൈവേ പോലീസ് എന്ന് പറയുന്ന ഈ പിടിച്ചുപറി സംഘത്തിന്റെ, ഈ പോലീസിന്റെ കുന്നായ്മയുടെ ഉത്തമ ഉദാഹരണമായി ഞാൻ ഇന്നും എൻ്റെ തലയ്ക്കകത്ത് കൊണ്ട് നടക്കുന്നുണ്ട്. രണ്ടായിരം കാലത്താണെന്ന് നിങ്ങൾ ഓർക്കണം. ഇന്നേക്ക് ഇരുപത്തിനാല് വർഷം മുൻപ് നമ്മുടെ നാട്ടിൽ വന്ന് ന്യായമായിട്ട് നിങ്ങളെപ്പോലെ സാമാന്യ മര്യാദയോടുകൂടി ജീവിക്കണമെന്ന് ആഗ്രഹിച്ചു വന്ന എനിക്ക് കിട്ടിയ ആദ്യത്തെ പോലീസിന്റെ കൊട്ടാണ് അത്. അതുകൊണ്ട് ഞാനത് ഒരു കാലത്തും മറക്കത്തില്ല. അന്ന് ആ കേസിന് വേണ്ടി ചെങ്ങന്നൂർ കോടതിയിൽ ഹാജരായത്, മജിസ്ട്രേറ്റ് കോടതിയിൽ ഹാജരായത് ഈ അഡ്വക്കേറ്റ് ജോസഫ് ജോർജ് എന്ന് പറയുന്ന ജോസ് സാറാണ്. ഞാൻ അങ്ങനെയാണ് അദ്ദേഹത്തെ പരിചയപ്പെടുന്നത്. അവസാനം കോടതിയിൽ കേസ് വന്നു കഴിഞ്ഞപ്പോൾ നമ്മുടെ കോടതികളുടെ ഒരു സ്ഥിരം കലാപരിപാടിയുണ്ട്, കുറ്റം അങ്ങ് സമ്മതിച്ചേര്, എന്നിട്ട് പെറ്റി അടച്ച് പൊക്കോളാൻ. പക്ഷെ ഞാൻ പറഞ്ഞു, ഞാൻ ചെയ്യാത്ത കുറ്റം ഞാൻ സമ്മതിക്കില്ല. അവസാനം ഞാൻ മനസ്സിലാക്കിയതനുസരിച്ച് ഈ കോടതിയുടെ ഫണ്ടിൽ നിന്ന് തന്നെ അൻപത് രൂപ ഫൈൻ അടച്ച് കേസ് തീർപ്പാക്കിയെന്നാണ് എന്നോട് പറഞ്ഞു പൊക്കോളാൻ പറഞ്ഞു. ആ കേസിന്റെ കുറച്ച് കൂടുതൽ വിവരങ്ങൾ പറയാനുണ്ട്, അവസരം വരുമ്പോൾ നമുക്ക് പറയാം. ഈ കോടതികളൊന്നും സാധാരണ ജനങ്ങളോട് നീതി കാണിക്കുന്നില്ല എന്നുള്ള ഒരു സത്യം തന്നെയാണ്. അതിന് ഉദാഹരണമാണത്. അങ്ങനെ പരിചയപ്പെട്ട ജോസാറാണ് അന്ന് മുതൽ ഇന്ന് വരെ ഇരുപത്തിനാല് വർഷം. ഇതിനിടയ്ക്ക് എനിക്ക് എനിക്കെതിരെ ഒരുപാട് കള്ളക്കേസുകൾ നമ്മുടെ പോലീസ് ചമച്ചിട്ടുണ്ട്, ഒത്തിരിയൊക്കെ തള്ളിപ്പോയിട്ടുണ്ട്, ഒത്തിരിയൊക്കെ ഇപ്പോഴും നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അതതിന്റെ വഴിക്ക് നടക്കട്ടെ. അങ്ങനെയല്ലേ നമ്മുടെ ഒരു നാട്ടിലൊരു ചൊല്ലുണ്ടല്ലോ, നിയമം നിയമത്തിന്റെ വഴിക്ക് പൊക്കോട്ടെന്ന്. നമ്മൾ നമ്മുടെ വഴിക്കും പോവുക.
ഇത് രണ്ടും കൂടി ഒരിക്കലും ചേരത്തില്ല. കാര്യം നമ്മുടെ നാട്ടിലെ നിയമങ്ങളൊന്നും നമ്മളുടെ പൗരന് വേണ്ടിയുള്ള നിയമങ്ങളല്ല. നമ്മുടെ സാമ്രാജ്യം വെട്ടിപ്പിടിക്കാനും സാമ്രാജ്യം വെച്ച് ഭരിക്കാനും നമ്മളുടെ തമ്പ്രാക്കന്മാര് വിനിയോഗിക്കുന്നതിനെയാണ് നിയമം എന്ന് നമ്മൾ വിവേക്ഷിക്കേണ്ടത്. അതവിടെ ഇരിക്കട്ടെ, നമ്മുടെ ചർച്ചാ വിഷയമല്ലാത്തതുകൊണ്ട് ഞാനത് കൂടുതൽ പറയുന്നില്ല. അങ്ങനെ അന്ന് പരിചയപ്പെട്ട ഈ ജോസാറ് ഞാൻ പലപ്പോഴും ശ്രദ്ധിച്ചിട്ടുണ്ട്. ഈ ജോസാറ് കയ്യിലെ കാശ് മുടക്കി, അവര് പാരമ്പര്യമായിട്ട് കാശുള്ള ആൾക്കാരാണ്, ഗീർവാണം പറയേണ്ട കാര്യമില്ല. ഇന്ന് നാട്ടിൽ ചാരായം വിറ്റും വെട്ടിപ്പിടിച്ചും പെണ്ടുപിടിച്ചും കള്ള് വിറ്റും ചാരായം വിറ്റും എന്നുണ്ടാക്കിയ കാശൊന്നുമല്ല. ആലാക്കാർക്ക് കൃത്യമായിട്ട് അറിയാം മണപ്പുറം ജോസ് ആരാണെന്ന്, മണപ്പുറം ഫാമിലി ആരാണെന്നറിയാം. അപ്പൊ ഞാൻ അദ്ദേഹത്തിനോട് ചോദിക്കും, സാറെന്തിനാ ഈ കയ്യിലെ കാശും മുടക്കി നിങ്ങളുടെ ബാറ്, ബാറെന്ന് പറഞ്ഞാൽ മറ്റേ ബാറല്ലേ, നിങ്ങൾ അങ്ങനെ കരുതരുത്, നിങ്ങളുടെ ബാറ് നന്നാക്കാൻ നടക്കുന്നതെന്ന് ചോദിച്ചു. അത് ചോദിക്കാനൊരു കാര്യം, ഞാൻ രണ്ടായിരം മുതൽ രണ്ടായിരത്തി പത്ത് വരെ ആലപ്പുഴ ജില്ലയുടെ പാരാലീഗൽ വാളണ്ടിയർ എന്ന് പറയുന്ന ഒരു സംവിധാനമുണ്ട്. ഈ പാരാലീഗൽ വാളണ്ടിയർ എന്ന് പറഞ്ഞാൽ സാധാരണ വക്കീലന്മാർക്ക് പിടിക്കാത്ത ഒരു സംവിധാനമാണ്. നമ്മൾ ഏതെങ്കിലും കക്ഷികൾക്ക് വേണ്ടി നമുക്ക് നേരിട്ട് കോടതിയിൽ ഹാജരാക്കാനുള്ള ഒരു കുറുക്കുവഴി എന്ന് വേണേ അതിനെ പറയാം. അങ്ങനെ ഞാൻ ഈ പാരാലീഗൽ വാളണ്ടിയറായിട്ട് പ്രവർത്തിക്കുമ്പം സ്ഥിരമായിട്ട് ആലപ്പുഴയിലെ കോടതികളിൽ മീറ്റിങ്ങും മറ്റു കാര്യങ്ങൾക്കൊക്കെ പോകുമ്പോൾ ഞാൻ അവിടെ വെച്ച് ഇദ്ദേഹത്തെ കണ്ടിട്ടുണ്ട്. ഞാൻ സാറിനെന്തിന് എന്തെങ്കിലും കേടായി കയ്യിലെ കാശും മുടക്കി വണ്ടി ഓടിച്ച് ലോകം മുഴുവൻ നടന്ന് കോടതി നന്നാക്കാൻ പോകുന്നത്. അങ്ങനെ ചെങ്ങന്നൂരിലെ പുതിയ അക്കാലത്ത് പുതിയ കോടതി സമുച്ചയം കൊണ്ടുവരാൻ വേണ്ടിയിട്ട് ഈ മനുഷ്യൻ കയ്യിൽ മുടക്കിയ കാശിന് കണക്കില്ല. ചെങ്ങന്നൂരിലെ ഒരു രാഷ്ട്രീയ വാഴകളും അതിനുവേണ്ടി അഞ്ച് നയാ പൈസ മുടക്കിയിട്ടില്ല. അന്നൊന്നും ഇവനൊന്നും ഇന്ന് ഇന്ന് കളരി തീർത്ത് അടക്കി ഭരിക്കുന്ന മാതിരിയുള്ള ഭരണവും ഇല്ല. അന്നൊക്കെ മൂഞ്ചി തട്ടി ചെങ്ങന്നൂരിലൂടെ നടക്കുന്ന സമയമാണ് ഇവനൊക്കെ. കോടതി സമുച്ചയം വന്ന സമയത്ത് അതിന്റെ ഉദ്ഘാടനത്തിന് പോലും ഈ പറഞ്ഞ അഡ്വക്കേറ്റ് ജോസ് സാറിനെ വിളിച്ചിട്ടില്ല. അതിനൊക്കെ അവന്മാർക്ക് ന്യായീകരണം കാണും രാഷ്ട്രീയ വാഴകൾക്ക്. പക്ഷേ സത്യം മറച്ചു വെക്കാൻ കഴിയില്ല. അതിനുശേഷം ഏകദേശം രണ്ടായിരത്തി പതിനാല് കാലഘട്ടത്തിൽ വേറെ ഒരു ഗ്രൂപ്പാണ് ചെങ്ങന്നൂർ ബാർ അസോസിയേഷൻ ഭരിച്ചത്. ഈ ഭരിക്കുന്ന സമയത്ത് വാഴകൾക്ക് പഞ്ഞമില്ലാത്ത ചെങ്ങന്നൂരിൽ ചെങ്ങന്നൂരിൽ നിലവിൽ അന്നുണ്ടായിരുന്ന മജിസ്ട്രേറ്റ് കോടതി ഒന്ന് രണ്ട് എന്നൊക്കെ പറയുന്ന സംവിധാനങ്ങളുണ്ടായിരുന്നു. ഇതൊക്കെ ഇവിടുന്ന് പറിച്ചു നട്ട് മാവേലിക്കരയ്ക്ക് പോയി. ഒരു കോടതി, പ്രത്യേകിച്ച് മജിസ്ട്രേറ്റ് കോടതി ഒരു സ്ഥലത്തുനിന്ന് മാറിപ്പോകുന്ന സമയത്ത് അവിടുത്തെ ആ കോടതിയുടെ പരിധിയിൽ വരുന്ന പോലീസ് സ്റ്റേഷനുകളുടെ പരിധി പുനർനിശ്ചയിച്ച് അങ്ങനെ മാവ മാന്നാർ പോലീസ് സ്റ്റേഷൻ അതിർത്തി മാവേലിക്കരയ്ക്ക് കൊണ്ടുപോകുന്നു. രണ്ടായിരത്തി പതിനഞ്ചില് പുതിയ ഭരണസമിതി ഇവരൊക്കെ വരുന്നു, ഈ പറയുന്ന ജോസാറും ഒക്കെ വീണ്ടും വരുന്നു. വന്നു കഴിഞ്ഞപ്പം ഈ നമുക്കറിയാം, പോലീസ് സ്റ്റേഷൻ മാറ്റി വേറൊരു കോടതിയിലോട്ട് പോയി കഴിയുന്നുണ്ടെ നിലവിലുള്ള പോലീസ് വക്കീലന്മാർക്ക് പണി കുറയും. അങ്ങനെ വക്കീലന്മാരെല്ലാം കൂടെ സമരമായി. അവസാനം ഈ പറഞ്ഞ ജോസ് സാറ് ജോസ് സാറിന്, അതായത് ബാർ അസോസിയേഷൻ സെക്രട്ടറിക്ക് ജില്ലാ കോടതി നിർദ്ദേശം വരുന്നു, സമരം നിർത്തലാക്കണം. അങ്ങനെ അതിന്റെ പിന്നാലെ സമരം നിർത്തലാക്കുകയും പിന്നെ വീണ്ടും തിരിച്ച് ഈ മജിസ്ട്രേറ്റ് കോടതി രണ്ട് ചെങ്ങന്നൂരിൽ കൊണ്ടുവരാൻ വേണ്ടിയിട്ട് ഈ ജോസഫ് ജോർജ് എന്ന് പറയുന്ന ജോസ് സാറ് ഒരുപാട് കഷ്ടപ്പെടുകയും ഉണ്ടായി. കയ്യിലെ കാശ് ആ മനുഷ്യൻ ഒരുത്തരോടും ഒരു ചായ പോലും വാങ്ങിച്ചു കുടിക്കുന്ന സ്വഭാവക്കാരനല്ല. എനിക്ക് നേരിട്ടറിയാം, ഞാൻ ഒരുപാട് കേസുകൾ എനിക്ക് വേണ്ടി നടത്തിയിട്ടുള്ളതല്ലേ. നമ്മളെന്തേലും കൊടുക്കുന്നതേ മേടിക്കുകയുള്ളൂ. അതല്ല, നമ്മളെ കാണുമ്പം കാണുമ്പോൾ ഓരോ കേസിന്റെ അവധി, മറ്റേ അവധി, മറിച്ചേ അവധി, കോടതിയിൽ പേപ്പർ വെക്കണം, മറ്റേത് വെക്കണം എന്നൊന്നും പറഞ്ഞ് നമ്മളെ കൊള്ളയടിക്കില്ല. ഒരു കേസ് തീരുന്ന പറഞ്ഞാൽ നമ്മൾ ചോദിക്കും, സാറേ ഞാൻ എന്ത് ചെയ്യണം? ആ പുള്ളി പറയും ഇന്നത് അന്നേരം നമ്മളത് കൊടുത്താൽ മതിയാകും. പൈസയ്ക്ക് ആക്രാന്തമില്ലാതെ പൈസയുടെ മുകളിൽ കിടന്നുറങ്ങിയ ഈ ജോസഫ് ജോർജിനോടാണ് ഇല്ല വാഴകളൊക്കെ തങ്ങളുടെ സ്ഥാനം. സഹാക്കന്മാരോടൊക്കെ പറയുന്നുണ്ട്, സഹാക്കന്മാർക്ക് ഈ വാഴകളുടെയൊക്കെ വാക്ക് കേൾക്കുമ്പോൾ വലിയ ഉൾപ്പുളകമൊക്കെ ഉണ്ടാകും. പക്ഷേ സത്യങ്ങൾ അറിയാവുന്ന ആൾക്കാർക്ക് അത്ര പുളകമൊന്നും ഉണ്ടാകത്തില്ല, ഒരു മൈലും ഉണ്ടാകത്തില്ല. അങ്ങനെ മജിസ്ട്രേറ്റ് കോടതി രണ്ട് പിന്നെ തിരിച്ച് ചെങ്ങന്നൂരിൽ വരുന്നു. മാത്രമല്ല, ഫാമിലി കോടതി ചെങ്ങന്നൂരിൽ കൊണ്ടുവന്നത്, പിന്നെ പോക്സോ കോടതി ചെങ്ങന്നൂരിൽ കൊണ്ടുവന്നത്, സബ് കോടതി, അങ്ങനെ കോടതിയുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള സർവ്വ കാര്യങ്ങളിലും ഈ അഡ്വക്കേറ്റ് ജോസ് സാർ, അദ്ദേഹത്തിനെ അങ്ങനെ തന്നെ വിളിക്കും. ചെങ്ങന്നൂർക്കാർ പൊതുവെ ജോസ് സാറിനെ ജോസ് സാറെന്ന് തന്നെ വിളിക്കുന്നത്. കാര്യം ഒരുപാട് കാലം അദ്ദേഹം ചെങ്ങന്നൂരിൽ അധ്യാപകനായിട്ടൊക്കെ പ്രവർത്തിച്ചിട്ടുള്ളതാണ്. അങ്ങനെ ഈ ജോസ് സാറ് കയ്യിലെ കാശ് മുടക്കിയിട്ടുണ്ട്. അതൊക്കെ നന്ദികേടായിട്ട് ചില രാഷ്ട്രീയ തെണ്ടികള് ഇന്ന് വിളിച്ചു പറയുകയാണ്, ചെങ്ങന്നൂരിലെ കോടതിയെല്ലാം കൊണ്ടുവന്നത് ഞാനാണെന്ന്. ഈടാ ഊളകളെ, കോടതികൾ എങ്ങനെയാ വരുന്നതെന്നുള്ളതിൻ്റെ ഒരു ഇത് അറിയണം, ഒരു സ്ട്രക്ചർ ചെറുതായിട്ട് ഞാനൊന്ന് പറയാം, എനിക്കറിയാവുന്ന രീതിയിൽ. ഇപ്പൊ ചെങ്ങന്നൂരിലൊരു കോടതി വരണം, അല്ലെങ്കിൽ ഒരു കോടതി പോയ കോടതി തിരിച്ചു കൊണ്ടുവരണമെന്നുണ്ടെങ്കിൽ ഈ എല്ലാ ജില്ലകളുടെയും ചാർജുള്ള ഒരു ബഹുമാനപ്പെട്ട ഹൈക്കോടതി ജഡ്ജി കാണും. അദ്ദേഹത്തിനായിരിക്കും ആ ജില്ലയുടെ ചാർജ്. ഇവിടെ കോടതികൾ ഏതൊക്കെ വരണമെന്നുള്ളതൊക്കെ തീരുമാനിക്കുന്ന ആ ജില്ലയുടെ ചാർജുള്ള ജഡ്ജിയാണ്. അങ്ങനെ ഈ നമ്മുടെ ബഹുമാനപ്പെട്ട ഡൊമിൻ ഒരു മിനിറ്റ് ഒന്ന് നോക്കിക്കോട്ടെ, നമ്മുടെ ബഹുമാനപ്പെട്ട ആന്റണി ഡൊമിനിക് മാവേലിക്കരയുടെ സോറി ആലപ്പുഴ ജില്ലയുടെ ചാർജ് ഉണ്ടായിരുന്ന സമയത്താണ് മാവേലിക്കര പോയ മജിസ്ട്രേറ്റ് കോടതിയൊക്കെ തിരിച്ച് ചെങ്ങന്നൂരിൽ കൊണ്ടുവരുന്നത്. അതിന് പിന്നിലൊക്കെ ഒരുപാട് കഷ്ടപ്പാട് ഈ ജോസ് സാർ അനുഭവിച്ചിട്ടുണ്ട്. അങ്ങനെ ഇതുമായിട്ടൊക്കെ ബന്ധപ്പെട്ട് ഈ പോക്സോ കോടതി വന്നതും ഫാമിലി കോടതി വന്നതും മജിസ്ട്രേറ്റ് കോടതി രണ്ട് തിരിച്ചു കൊണ്ടുവന്നതും ഒക്കെ ഞാൻ കൃത്യമായിട്ട് ചോദിച്ചു കഴിഞ്ഞപ്പം ജോസ് സാറ് അദ്ദേഹത്തിൻ്റെ ഒരു സ്വതമായ ഒരു ചിരിയുണ്ട്, ഒരു കള്ളച്ചിരി, ചിരിയോട് എല്ലാം നിഷ്കളങ്കമായ ചിരിയോട് കാര്യങ്ങൾ മുഴുവൻ എന്നോട് പറഞ്ഞു തന്നാണ്. ആ പറഞ്ഞു തന്ന കാര്യങ്ങളെല്ലാം ഞാൻ ഇതിൽ രേഖപ്പെടുത്തി വെച്ചിട്ടുണ്ട്. എനിക്കെതിരെ ആരെങ്കിലും പരാതിയുമായിട്ടൊക്കെ പോകുന്നുണ്ടെങ്കിൽ ഇത് അവിടെ സമർപ്പിക്കാനാണ്. പോകുന്നില്ലെങ്കിൽ തൽക്കാലം ഇവിടെ ഇരിക്കട്ടെ. ഇതിനകത്ത് ഞാൻ പറയാതെ പോയ ഒരുപാട് കാര്യങ്ങളുണ്ട്, അത് തൽക്കാലം ഇപ്പം പറയുന്നില്ല, ഇനി ഒരു അവസരത്തിൽ പറയാം. പക്ഷേ ചെങ്ങന്നൂരിലെ രാഷ്ട്രീയ ഊളകള് തങ്ങളുടെ അണികൾക്ക് രോമാഞ്ചം ഉണ്ടാക്കി കൊടുക്കാൻ ശ്രമിക്കുമ്പം ഓർക്കണം, നിനക്ക് കോടതിയുമായിട്ടൊക്കെ എന്ത് ബന്ധമാണുള്ളത്? നീ ഏത് കോടതിയാണ് കണ്ടിട്ടുള്ളത്? നിന്റെ പേരിന്റെ മുൻപില് അഡ്വക്കേറ്റ് എന്ന് പറയുന്നൊരു വാല് വെച്ചിട്ടുണ്ട്. അത് ചെങ്ങന്നൂരുകാർക്ക് നാട്ടുകാർക്ക് മൊത്തം അറിയാം. അത് നമ്മുടെ തിരുവനന്തപുരത്തെ അമ്മച്ചിയുടെ എൽ എൽ ബി ആണെന്ന്. ആ എൽ എൽ ബി വെച്ചുകൊണ്ടാണ് നീ നിന്റെ പേരിന്റെ മുന്നിൽ അത് വെച്ച് ചാർത്തിക്കൊണ്ട് നടക്കുന്നത്. അത് ചാർത്തിക്കും, നിന്റെ അണികൾക്കൊക്കെ എന്താ പറയുന്നത് രോമാഞ്ചം ഉണ്ടാകാൻ അത് ഗുണം ചെയ്യും. പക്ഷേ കോടതി നീ നേരിട്ട് കണ്ടിട്ടേലും ഉണ്ടോ? എന്നേലും ഏതെങ്കിലും കാലത്ത് കണ്ടിട്ടുണ്ടോ? ഇല്ല. ആ നീയാണ് ചെങ്ങന്നൂരിലെ കോടതികളൊക്കെ കൊണ്ടുവന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാല് ആര് വിശ്വസിക്കാനാ? തന്നെയുമല്ല, ചെങ്ങന്നൂരില് ഒരുപാട് കാലം പോട്ടെ, അത് ഞാൻ പറയുന്നില്ല, അതിനിയും പറയാനൊരു അവസരമുണ്ട്. ഓരോരുത്തരും നാടിനു വേണ്ടി എന്തൊക്കെ ചെയ്തിട്ടുണ്ട് എന്തൊക്കെ ചെയ്തിട്ടില്ല എന്നുള്ളത് പറയാൻ വേണ്ടിയിട്ട് ഇതിനകത്തെ കുറേയധികം കാര്യങ്ങൾ ഞാൻ നിർത്തി വെച്ചിരിക്കുകയാണ്. അത് നമുക്ക് പിന്നീട് ഒരിക്കൽ പറയാം, അവസരം വരട്ടെ. പക്ഷെ ഇനി മേലാൽ ചെങ്ങന്നൂരിൽ ബൈക്ക് കെട്ട് വെച്ച് ഏതേലും ഒരു വാഴ ഇതെല്ലാം കൊണ്ടുവന്നത് ഞാനാണെന്ന് പറഞ്ഞാൽ നിന്നെ ചെരുപ്പൂരി തല്ലും നാട്ടുകാർ. അത് നീ ഓർക്കണം. നീ വലിയ മാങ്ങ തേങ്ങ പഴമാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു മൈലുമല്ല നീ. അപ്പൊ ശരി, ലാൽസലാം, ഇരിക്കട്ടെ, ചുമ്മാതെ.